J C I വളാഞ്ചേരി റോയൽസിന്റെ പുതിയ പ്രസിഡന്റായി ജെ എഫ് എം നിധിൻ നാരായൺ സ്ഥാനമേൽക്കും. ചടങ്ങ് നവംബർ ഇരുപത്തിനാലിന്. വളാഞ്ചേരി: ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയായ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ ജെ സി ഐ ഇന്ത്യൻ ഘടകമായ ജെ സി ഐ ഇന്ത്യയുടെ സോൺ ഇരുപത്തിയെട്ടിന് കീഴിലുള്ള ജെ സി ഐ വളാഞ്ചേരി റോയൽസിന്റെ ഏഴാമത് പ്രസിഡന്റായി ജെ എഫ് എം നിധിൻ നാരായൺ സ്ഥാനമേൽക്കും. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നവംബർ ഇരുപത്തിനാല് തിങ്കളാഴ്ച വൈകുന്നേരം ഏഴരയ്ക്ക് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുക. വളാഞ്ചേരി, ഇരിമ്പിളിയം പഞ്ചായത്തുകളിലെ സാമൂഹിക സേവന മേഖലകളിൽ സജീവമായ ജെ സി ഐ വളാഞ്ചേരി റോയൽസിന്റെ പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നടക്കുന്നത്. പത്രസമ്മേളനത്തിൽ അറിയിച്ച പ്രധാന കാര്യങ്ങൾ. വളാഞ്ചേരി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന പത്രസമ്മേളനത്തിൽ നിലവിലെ പ്രസിഡന്റ് നിധീഷ് കുമാർ, നിയുക്ത പ്രസിഡന്റ് നിധിൻ നാരായൺ, നിയുക്ത സെക്രട്ടറി മുഹമ്മദ് ഫാസിൽ എന്നിവർ ചേർന്ന് ചടങ്ങിന്റെ വിശദാംശങ്ങൾ അറിയിച്ചു. മുൻനിര അതിഥികൾ: J C I India National Vice President J F S Prajith Viswanathan ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. Zone president Meera Menon, region C vice president Abhijith Rakesh, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വളാഞ്ചേരി റോയൽസ് പ്രസിഡന്റ് നിധീഷ് കുമാർ എന്നിവരും പങ്കെടുക്കും. പ്രവർത്തന പദ്ധതികൾ. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ചാപ്റ്ററിന്റെ വിവിധ പദ്ധതികളും പ്രവർത്തന ലക്ഷ്യങ്ങളും സദസ്സിനു മുന്നിൽ അവതരിപ്പിക്കും. പുതിയ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അടുത്ത വർഷം കൂടുതൽ വിപുലമായ സാമൂഹിക വികസന പദ്ധതികളുമായി മുന്നോട്ടു പോകാനാണ് ജെ സി ഐ വളാഞ്ചേരി റോയൽസ് ലക്ഷ്യമിടുന്നതെന്ന് നിയുക്ത പ്രസിഡന്റ് നിധിൻ നാരായൺ അറിയിച്ചു.
ജെ സി ഐ വളാഞ്ചേരി റോയൽസിന്റെ പ്രസിഡന്റാണ് ജെ എഫ് എം നിതീഷ് കുമാർ. ഇത് secretary J J F D Nitin Narayan. ഇത് ജെ എഫ് എം പാസ് ഫാസിൽ മർവ. അപ്പോൾ ജെ ലോകത്തിലെ ഏറ്റവും വലിയ യുവാക്കളുടെ സംഘടനയായ ജെ സി ഐ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അങ്ങനെ തുടങ്ങിയ സംഘടന നൂറ്റിപ്പത്ത് കൊല്ലം കഴിഞ്ഞ് നൂറ്റി പതിനൊന്നാമത്തെ കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ രണ്ടാഴ്ച മുന്നേ ടുണേഷ്യയിൽ വെച്ച് നടന്ന വേൾഡ് കോൺഗ്രസിൽ വേൾഡ് പ്രസിഡന്റായി ബൊളീവിയയിൽ നിന്നുള്ള അലക്സാൻഡ്ര കസാൻ കാസ്റ്റിലോ എന്ന വനിത വേൾഡ് പ്രസിഡന്റായി. അതേപോലെ തന്നെ നമ്മൾ ഓരോ കൊല്ലം പുതിയ പുതിയ പ്രസിഡന്റ് വരും. ഇവിടെ നമ്മുടെ ജെ സി വളാഞ്ചേരി റോയൽസിന്റെ അടുത്ത കൊല്ലത്തെ പുതിയ പ്രസിഡന്റാണ് ജെ എഫ് ഡി നിതിൻ നാരായൺ. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റലേഷനും ഈ കൊല്ലത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരണവുമായി ഈ തിങ്കളാഴ്ച വൈകുന്നേരം ഏഴരയ്ക്ക് ഡോക്ടേഴ്സ് ക്ലബ്ബിൽ നമ്മളൊന്ന് കൂടും.
നമ്മൾ പ്രധാനമായിട്ടും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ, മലബാർ ഐ ഫൗണ്ടേഷൻ വളാഞ്ചേരി ആ, അവരുമായിട്ട് ചേർന്നുകൊണ്ട് ഫ്രീ ആയിട്ട് അവർ നൂറ്റി ഇരുപതോളം എന്താണ് തിമിര ശസ്ത്രക്രിയകൾ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരു വർഷത്തിൽ. അപ്പോൾ അതിൽ നമ്മൾ ജെ സി വളാഞ്ചേരി റോയൽസ് ഒരു ഭാഗമാവുക എന്നുള്ളതുണ്ട്. മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള എന്തുണ്ട്, ആ, അസുഖങ്ങൾ, നേത്ര അസുഖങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ബി ഡി കെയുമായി ബി ഡി കെയുമായി അസോസിയേറ്റ് ചെയ്തിട്ട് Bleed with B D K എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു പ്രോഗ്രാമിലേക്ക്, എന്താ പറയുക, ഈ പറഞ്ഞ ആളുകളെയും എല്ലാവരെയും നാട്ടിലെ ആളുകളെയും ഹാർദമായി സ്വാഗതം ചെയ്യും.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.